أعوذ بالله من الشيطان الرجيم.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖം തന്നെ? രാത്രിയിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ.
وتواصوا بالحق وتواصوا بالصبر. بسم الله الرحمن الرحيم. ويل لكل همزة لمزة الذي جمع مالا وعدده ويحسب أن ماله أخلده كلا لينبذن في الحطمة. ألم يجعل كيدهم في تضليل وأرسل عليكم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف
രാത്രി കുടിക്കാൻ വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കുകയാണ്. ചായ നിങ്ങൾ വിചാരിക്കും എന്താ അടുപ്പത്ത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ഗ്യാസൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ, അതുകൊണ്ടാണ് അടുപ്പത്ത് ഉണ്ടാക്കണത്. പിന്നെ കുട്ടിക്ക് വേണ്ടിയിട്ട് പൊടി ഉണ്ടാക്കുകയാണ്. രാഗി കുറുക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് രാത്രി കുറച്ച് ഒരു 7:30 ആകുമ്പോഴത്തേനും കൊടുക്കും. നേരത്തെ കൊടുക്കൂല, ഇവിടെ നല്ല കൊതുണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് നേരം 7:30 ആയതിന്റെ ശേഷം കൊടുക്കുക. പിന്നെ മോൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് അവളെ കുളിപ്പിച്ച് സെറ്റാക്കി അവളെ ഉറക്കിയിട്ടാ. അതിന് ചെക്കനിങ്ങനെ കുറുമ്പ് പിടിക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് മൂന്നാൾക്ക് ഒരുമിച്ചാണ്ട് വാരി കൊടുക്കാൻ വിചാരിച്ച്. എന്നും അങ്ങനെ തന്നെ രാത്രിയിൽ ചെയ്യൽ കേട്ടോ. അപ്പോൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് അവർ.
പിന്നെ നീ ആരാ? സുവർഗത്തിലെ റാണിയോ ചോദിക്ക്. സുവർഗത്തിലെ റാണിയോ ചോദിക്കടാ. അല്ല, പിന്നെ നീ ആരാ? ഞാനോ? ഞാനില്ലേ കുട്ടി പിശാചിന്റെ സഹോദരി. കുട്ടി പിശാചിന്റെ സഹോദരി.
പിന്നെ ചോറൊക്കെ കൊടുത്ത് അവൾ മദ്രസയ്ക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു, അതൊക്കെ പഠിച്ച് അപ്പോഴേക്കും കുട്ടി നീച്ചിട്ടുണ്ടായിരുന്നു. കുട്ടി നീച്ച് നോക്കുമ്പോൾ കുട്ടിക്കും ചെറിയ കുട്ടിക്കും മോൻക്കൊന്നും വയ്യ, ശ്വാസം മുട്ടും പനിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് അതിന്റെ ഗുളികയൊക്കെ കൊടുത്ത്.